നമസ്കാരം. ഇത് ഞാനൊരു ഒന്നര വർഷം മുമ്പ് ഒരു ഓട്ടിസം ബാധിച്ച കുഞ്ഞിന് വീൽ ചെയറിന് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, യദുകൃഷ്ണൻ എന്ന് പറയുന്ന കുഞ്ഞിന് വേണ്ടി. ആ യദുകൃഷ്ണൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യദുകൃഷ്ണൻ്റെ അച്ഛൻ കുറച്ച് നാൾ മുമ്പ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ട്. ഞാൻ മാത്രമല്ല, സാനി മീഡിയയും അച്ചായൻസ് ഗോൾഡും ഇട്ടിരുന്നു. പിന്നെ അതുകൂടാതെ പഞ്ചായത്തിൻ്റെ എല്ലാ സഹായം കൊണ്ട് ഇപ്പോൾ വീട് പണി ഏകദേശം പൂർത്തിയായി. പക്ഷേ കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇവിടെ കയറി താമസിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഇത്രയും സഹായം എല്ലാവരെയും കൊണ്ട് ചെയ്യാൻ പറ്റി. കുറച്ചുകൂടെ അവരെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് കയറി ഇരുന്ന് പഠിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവരിപ്പോൾ താമസിക്കുന്നത്. കാരണം എട്ട് പേര് ചേർന്ന് ഈ അപ്പച്ചി എടുത്ത വീട്, ഈ കാണുന്ന വീട്ടിൻ്റെ അകത്താണ് അവർ താമസിക്കുന്നത്. അവിടെ അപ്പച്ചിയുടെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ഉൾപ്പെടെ ഇവരെല്ലാവരും കൂടെ എട്ട് പേരാണ് ഉള്ളത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനോ ഒന്നും, അതായത് അപ്പച്ചിയുടെ മക്കൾക്കും പറ്റുന്നില്ല, ഈ കുഞ്ഞുങ്ങൾക്കും പഠിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും കാരുണ്യം കൊണ്ട് ഇത്രയൊക്കെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പം കുറച്ചുകൂടെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ അതുങ്ങൾക്ക് ആ വീട്ടിൽ കയറി കിട്ടും. എല്ലാവരും കൂടി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
ആ ഫാമിലിയായിട്ട് ഞങ്ങളിവിടെ.
ആ പിന്നെ സന്തോഷ് ചേട്ടൻ്റെ മക്കളും ഇവിടെ.
മക്കൾ, അമ്മ,
ഉം. ഇത് പഠിക്കുന്ന ഏ എട്ട്.
ഞങ്ങളിപ്പോൾ എട്ട് പേരുണ്ട്. എട്ട് പേര്.
പെര പെര ഇങ്ങനെ കിടക്കുന്നത് ബാക്കി പൈസ കൂടെ കൊടുത്താലേ അവർ പെരപ്പണി പൂർത്തീകരിക്കത്തുള്ളൂ. അവർക്ക് കുറച്ച് പൈസ കൂടെ കിടക്കാനുണ്ട്. പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ എന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിച്ചില്ല, ഒന്നും ചെയ്തില്ലേലും അതുങ്ങൾക്കൊന്ന് കയറി കിടക്കണം. ഇപ്പോൾ ഒരു ചെറിയ വീട് വാടകയ്ക്ക് എടുത്താണ് ഞാനും അവരും കൂടെ കഴിയുന്നത്. ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെ അവരെ കൂടെ സംരക്ഷിക്കുന്നത്. പക്ഷെ അവർക്ക് പെര വെച്ച് ഇതുങ്ങളെ ഒന്ന് കയറ്റി കിടത്തിയിട്ട് വേണം എനിക്ക് എൻ്റെതായ പെരയുടെ കാര്യത്തിലോട്ട് മാറാൻ. ഇപ്പം ഞാനൊരു പണിക്ക് പോലും പോകാതെ ഇതുങ്ങളെ സംരക്ഷിച്ച് നടക്കുക. ഇതുങ്ങൾക്ക് വേറെ ആരുമില്ല ഒന്ന് സഹായിക്കാനോ എടുക്കാനോ. പിന്നെ എല്ലാവരുടെയും സഹായം കൊണ്ട് ഈ പെര ഇത്രയെങ്കിലും ആയി കിട്ടി. എല്ലാവരും സഹായിക്കാവുന്നവരെല്ലാവരും വീഡിയോ കണ്ടാണേലും എന്ത് കണ്ടാണേലും അവരെ കൊണ്ട് പറ്റാവുന്ന രീതി ഇത്ര സഹായിച്ചു. പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപയും കിട്ടി. അതുകൊണ്ട് ഇത്രയൊക്കെ ഒപ്പിച്ച് അത് തന്നെ ഞങ്ങൾക്കൊരു വലിയ ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എങ്ങനെയെങ്കിലും ഇവരെ പെരവാസ്തുലിക്ക് നേരെ പാല് കാച്ചാൻ നേരെ എടുത്ത് അതിൽ കയറി അവരെ ഒന്ന് കയറ്റി താമസിപ്പിക്കണം, അത്രയേ ഉള്ളൂ എനിക്ക് ആഗ്രഹം.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാനുണ്ട് അവർക്ക്. അതുകൊണ്ട് ഈ പെര ഇങ്ങനെ തന്നെ ഇട്ട് കിടക്കുകയാണ് അവർ. എന്താ പാല് കാച്ചി ഞങ്ങൾക്ക് ഒന്ന് കയറി കിടക്കാൻ ഒക്കുന്നില്ലല്ലോ.
വീടാണെങ്കിൽ ഒരു വകയും ചെയ്ത് ഒരു സാധനം വയ്ക്കാൻ പോലും ഒരു സ്ഥലമില്ല. ഒരു വീട് എന്ന് പറഞ്ഞ് കിടക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് എല്ലാത്തിനും.
യദുവിനെ ഇതുപോലെ മോനെ ഇതുപോലെ ആരും നോക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ ഞാൻ വാടകയ്ക്കെടുത്തൊരു വീട് ചെറുതാണ്. ഞങ്ങൾ എട്ട് ജനങ്ങൾക്ക് അവിടെ കഴിയാനില്ല. എന്നാലും ഞാൻ എൻ്റെ അമ്മേനെ ഈ മക്കളെ ഞാൻ ആങ്ങളയുടെ മക്കളെ സംരക്ഷിച്ചോളാമെന്ന് പറഞ്ഞ് ഞാൻ കൂടെ കിടത്തിയിരിക്കുവാ. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ ഭർത്താവ് പെരയുടെ മേളിൽ നിന്ന് വീണ് വയ്യാതെ വന്നു. ആ സമയത്ത് എനിക്ക് യദുവിനെ നോക്കാനുള്ള പറ്റത്തില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ അംഗനവാടി സൂപ്രണ്ട് കരുതി ഞങ്ങൾ ചാരിറ്റിയിലോട്ട് ആക്കുമായിരുന്നു. കോതമംഗലത്ത് നെല്ലിപ്പുഴ എന്ന് പറഞ്ഞ പീ പീസ് വാലിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് അവനെ കൊണ്ടുപോയിരിക്കുന്നത്. ചെന്ന് കണ്ടിട്ട് നല്ലൊരു മാറ്റം അവനുണ്ട്. മാറി നല്ല രീതിയിൽ അവൻ വരുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.